Kozhikode medical college ആശുപത്രിയിലെ അവയവം മാറി ശസ്ത്രക്രിയ അന്വേഷിക്കാൻ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കും. പോലീസിന്റെ ആവശ്യപ്രകാരം DMO medical college പ്രിൻസിപ്പലിന് നിർദ്ദേശം നൽകി. മെഡിക്കൽ ബോർഡ് യോഗത്തിന് ശേഷമാകും ഡോക്ടറെ ചോദ്യം ചെയ്യുക. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിരിക്കുകയാണ്. അതിൽ അന്വേഷണം നടത്താൻ കുട്ടിയുടെ നാവിന് പ്രശ്നമുണ്ടായിരുന്നു എന്നൊരു വാദമാണ് ഇപ്പോൾ KGMO അടക്കം ഉന്നയിച്ചിരുന്നത്. പക്ഷേ എന്ത് കാര്യത്തിനാണോ കൊണ്ടുപോയത് അത് ചെയ്യാതെ മറ്റൊരു അവയവത്തിന് ശസ്ത്രക്രിയ നടത്തുക, അത് ഏത് രീതിയിലാണ് അവർ വിശദീകരിക്കുന്നത്? മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് എപ്പോൾ നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് ഉടൻ നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് ആവശ്യപ്പെട്ട പ്രകാരം DMO ആണ് മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാനായി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ നിർദ്ദേശപ്രകാരം മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. യോഗം അല്പസമയത്തിനകം തന്നെ ചേരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യോഗത്തിന് ശേഷമായിരിക്കും പോലീസ് ഡോക്ടർ ബിജോൺ ജോൺസനെ ചോദ്യം ചെയ്യുക എന്നാണ് അറിയുന്നത്. എന്നാൽ KGMOA അടക്കമുള്ള സംഘടനകളുടെ ഒന്നും വിശദീകരണം അല്ലെങ്കിൽ അവരുടെയൊക്കെ വിശദീകരണം എന്ന് പറയുന്നത് തൃപ്തികരമല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം കൺസെന്റ് വാങ്ങാതെ മെഡിക്കൽ റെക്കോർഡ് ഷീറ്റിൽ എഴുതാതെയാണ് ഇത്തരത്തിലൊരു ശസ്ത്രക്രിയ, ടങ് ടൈ എന്ന് പറയുന്ന നാവിനൊരു കെട്ട് രൂപപ്പെടുന്ന തരത്തിലുള്ള അതിനു വേണ്ടിയുള്ള ശസ്ത്രക്രിയ ഇദ്ദേഹം നടത്തുന്നത്. അതിനെ അവർ കാരണമായി പറയുന്നത് 10-16ഓളം ശസ്ത്രക്രിയ അതേ രീതിയിൽ നടത്താനുണ്ടായിരുന്നു, അതിനുശേഷം വന്ന ഈ കുഞ്ഞിന്റെ ശസ്ത്രക്രിയയും അതാണെന്ന് തെറ്റിദ്ധരിച്ച് നടത്തുകയായിരുന്നു എന്നാണ്. പക്ഷേ അത് ന്യായീകരിക്കാനാവില്ല. ഏതായാലും അതിനുശേഷം കുഞ്ഞിന്റെ ആറാമത്തെ കൈവിരൽ മുറിച്ചു മാറ്റുന്ന ശസ്ത്രക്രിയയും നടത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ചയായിരുന്നു സംഭവം. വ്യാഴാഴ്ച തന്നെ കുഞ്ഞ് ആശുപത്രി വിടുകയും ചെയ്തു. ഇപ്പോൾ കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുഞ്ഞ് വീട്ടിൽ സുരക്ഷിതയാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കുഞ്ഞിന്റെ രക്ഷിതാക്കളുടെ മൊഴിയെടുത്തിരുന്നു കഴിഞ്ഞ ദിവസം. ഏതായാലും മെഡിക്കൽ കോളേജ് ACPക്കാണ് ഈ വിഷയത്തിൽ അന്വേഷണ ചുമതലയുള്ളത്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.